ഹായ് വിജയകുമാർ ചേട്ടാ, ഫസ്റ്റ് ലൈക്ക് തന്നിട്ടുണ്ട് പറഞ്ഞു. Thank you ചേട്ടാ. ഗുഡ് ഈവനിങ് ചേട്ടാ, good evening, good evening. തലങ്ങാണി എടുത്ത് വെക്കട്ടെ, മതിയല്ലേ? ആജ് കി രാത്. എന്തോ ചേട്ടാ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലല്ലോ. ഞാൻ കാർഡൊന്ന് ഹായ് നക്ഷത്ര, കാണാനേ ഇല്ലല്ലോ പറയുന്നു. ഞാൻ കുറച്ച് ബിസി ആയിപ്പോയി, അതുകൊണ്ടാണ്. ഇപ്പം കണ്ടല്ലോ. ശ്രീകുമാർ ചേട്ടാ hi, hello, hi hi hi. എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ജയൻ ചേട്ടാ hi, hello, good afternoon ചേട്ടാ. എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ ചേട്ടാ? എനിക്ക് എന്തോ പോലെ തോന്നുന്നു. നമ്മളെ ഒന്നും ഒരു മൈൻഡില്ല. ആര് പറഞ്ഞു ചേട്ടാ? എനിക്ക് എന്തുവാണോ, വ്യൂസ് ഒന്നും കാണിക്കുന്നില്ലല്ലോ, എന്തോ പോലെ. മൈൻഡ് ഉണ്ട് ചേട്ടാ, വയ്യാത്തത് കൊണ്ടാ. പനി, ഭയങ്കര പനി, മുഖമൊക്കെ വീങ്ങിയിരിക്കുന്നുണ്ടോ? ചായ ചോറ് കഴിച്ചേട്ടാ? ഹലോ പറയുന്നു. ഞാൻ എത്ര മെസ്സേജ് അയച്ചു, ഒന്നും റീഡ് ചെയ്തില്ല പറയുന്നു. ഇപ്പോഴാണോ? ഇപ്പോഴാണെങ്കിൽ എനിക്ക് മെസ്സേജ് ഒന്നും വന്നില്ല. ചേട്ടൻ്റെ വരുന്ന മെസ്സേജ് ഞാൻ വായിക്കുന്നുണ്ട്. സത്യം ശ്രീകുമാർ ചേട്ടാ, ചേട്ടനാണെ സത്യം, എനിക്ക് ഇതുവരെ മെസ്സേജ് ഒന്നും വന്നില്ല. വന്ന മെസ്സേജ് വായിക്കുന്നുണ്ട്. അതെന്തുവാണോ ഇനി എനിക്ക് അറിഞ്ഞൂടാ. Abhilash hi, hello, hi, good afternoon Abhilash. എന്തുണ്ട് വിശേഷം? ലൈവിലേക്ക് സ്വാഗതം. ഫുഡൊക്കെ കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ പറയൂ.
ട്രാവലേ ഹായ്. ഹായ് ചേച്ചി, സുഖമാണോ? അറിയുമോ ചോദിക്കുന്നു. സുഖമായിട്ടിരിക്കുന്നു. അറിയുവടാ, എന്തുണ്ട് വിശേഷം? അറിയുമോ എന്ന് ചോദിക്കാൻ നിങ്ങളെയൊക്കെ മറന്നു പോകും. മറന്നു പോകുമെങ്കിൽ ഞാൻ പിന്നെ ലൈവ് ഇടുവോ? ഓർമ്മയുണ്ട്, മറന്നിട്ടില്ല ആരും. സരിക്കാത്ത പേരെന്താന്ന് മനസ്സിലായില്ല, മനസ്സിലായില്ല എന്തുവാന്ന് ശ്രീകുമാർ ചേട്ടാ. ഇതാരാ? കാവിലെ ഭഗവതിയോ? കാവിലെ ഭഗവതി. സുഖം, ഫുഡ് കഴിച്ചു പറയുന്ന അഭിലാഷ് ചേട്ടാ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ജോസഫ് ചേട്ടാ ഹായ്, ഹലോ ഹായ്. എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ച് കയറി വായോ. പിന്നെ എന്തൊക്കെയാണ് അഭിലാഷ് ചേട്ടാ വിശേഷങ്ങളൊക്കെ പറയൂ. വീട്ടിലെല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഒറിജിനൽ നെയിം എന്താ? എന്റെയാണോ? എന്റെ പേര് അഞ്ജു എന്നാണ്. നച്ചു വിശേഷം പറയൂ. എനിക്കാണെങ്കിൽ തീരെ വയ്യ മോളെ, ദോശ കഴിച്ചു ഉറങ്ങാൻ പോകുന്നു പറയുന്നു. എന്ത് പറ്റി? പനിയാണോ? എല്ലാവർക്കും പനിയാ. ലൈക്ക് അടിച്ചു പറയുന്നു. Thank you ട്രാവലേ. എന്തുണ്ടടാ നിന്റെ വിശേഷങ്ങൾ പറയടാ, എത്ര ദിവസമായി കണ്ടിട്ട്. അപ്പോ അല്ലേ? എന്തോ അല്ലേ ഇന്ന്? Like and subscribe to Nakshatra Nachus പറയുന്നു. ഹായ് കാർത്തികേ, எப்படி இருக்கே? நல்லா இருக்கீங்களா? சாப்பிட்டீங்களா Karthi? What happen few days not coming live program പറയുന്നു. கார்த்திக் எனக்கு சின்னதாக பிரச்சனை இருந்துடுச்சு, அதனால வரல. இனிமே நான் டெய்லி வருவேன் கார்த்தி, மன்னிச்சிடுங்க. അഞ്ജു എന്നെ അറിയുമോ? അഞ്ജുന് എന്നെ അറിയുമോ? മുഹമ്മദ് ചേട്ടാ, ചേട്ടൻ എന്റെ ലൈവിൽ വരുന്ന ആളല്ലേ, മറന്നു പോയിട്ടൊന്നുമില്ല. പ്രശാന്ത് ചേട്ടാ hi, hello hi, good morning, good afternoon Prashant ചേട്ടാ, എന്തുണ്ട് വിശേഷം പറയൂ. ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട്. നക്ഷത്ര ടേക്ക് കെയർ പറയുന്നു. ഓക്കെ കാർത്തി, നീങ്ക സാപ്പിട്ടീங்களா കാർത്തി? ചടങ്ങെല്ലാം കഴിഞ്ഞു. ആ ഇല്ല, ശനിയും ഞായറും ഉണ്ട്. ശ്രീകുമാർ ചേട്ടാ ഹായ്, thank you ചേട്ടാ, സൂപ്പർ ചാറ്റ് ചെയ്തു, thank you, thank you ചേട്ടാ, thank you so much. എന്റെ പൊന്നോ തള്ള, ഞാൻ ഫസ്റ്റ് ടൈം എന്ന് പറയുന്നു. എന്റെ പൊന്ന് തള്ളേന്നാണോ വിളിച്ചത്? എന്തുവാ നീ വിളിച്ചത്? എനിക്ക് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളുണ്ട്, അതുകൊണ്ട് ചോദിച്ചേട്ടോ. നിങ്ങൾ പുതിയ ആളാണെങ്കിൽ ഓക്കെ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? മുഹമ്മദ് എന്ന് പറയുന്നൊരു ചേട്ടൻ എന്റെ ലൈവിൽ എപ്പോഴും വരുന്നത് കേട്ടോ. ടുഡേ നൈറ്റ് പൊറോട്ട കുറുമ പറയുന്നു. സൂപ്പറാ സാപ്പിട്രിങ്ക കാർത്തി. ഒന്ന് ലൈവ് ലൈക്ക് ചെയ്ത് കയറി വരൂ പ്ലീസ്. അഭിലാഷേട്ടൻ എന്താണ് ആലോചിക്കുന്നത് മെമ്പർഷിപ്പൊക്കെ എടുത്തിട്ട്? ഞാൻ നാളെ വീട്ടിലെത്തും, അത് കഴിഞ്ഞ് കുഞ്ഞമ്മയെ കാണാൻ വരാം. ഓക്കെ പ്രശാന്ത് ഏട്ടാ.
വേറെ വേറെ എന്തുവാ?